ബിഗ് ബോസ് വീട്ടിൽ ഇൻവിസിബിളായിട്ട് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന ലാലേട്ടൻ്റെ ചോദ്യത്തിന് വളരെ കൃത്യമായിട്ട് ഒരാളെ പോലും വിട്ടുപോകാതെ പറഞ്ഞ ഒരേ ഒരു വ്യക്തി ജാസ്മിനാണ്. ലാലേട്ടൻ വരെ അതിനെ അഭിനന്ദിക്കുന്നുമുണ്ട്. ഒരു നല്ല ഗെയിമറാണ് ജാസ്മിൻ. പക്ഷേ അനാവശ്യമായ കൂട്ടുകെട്ടിൽ പോയി നെഗറ്റീവ് ആയതു മാത്രമാണ് ഉണ്ടായ ഒരേ ഒരു പ്രശ്നം. നമുക്ക് നോക്കാം ആരൊക്കെ ആരുടെയൊക്കെ പേര് പറഞ്ഞു എന്ന്. ഗബ്രി നന്നായിട്ട് അനലൈസ് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. ശ്രീതു, ശരണ്യ, അൻസിബ ഇവർ മൂന്ന് പേരും ഇൻവിസിബിൾ ആണെന്നാണ് ഗബ്രി പറഞ്ഞത്. ശ്രീതു ഋഷിയുടെ പേര് പറഞ്ഞു. ഋഷി ശ്രീതുവിൻ്റെയും ശരണ്യയുടെയും പേരാണ് പറഞ്ഞത്. അതുപോലെ ശ്രീരേഖ അൻസിബയുടെ പേര് പറഞ്ഞു. എന്നാൽ ജാസ്മിൻ പറഞ്ഞത് യമുന, അൻസിബ, ശ്രീതു, ശരണ്യ, ഋഷി, അർജുൻ ഇത്രയും പേരുകളാണ് ജാസ്മിൻ പറഞ്ഞത്. സോ എത്രത്തോളം ജാസ്മിൻ ഈ ഗെയിമിനെ വിലയിരുത്തുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്. കാരണം നമ്മൾ പ്രേക്ഷകർ എന്താണോ പറയാൻ ആഗ്രഹിച്ചിരുന്നത് അതാണ് ജാസ്മിൻ പറഞ്ഞത്. ഇത്രയും പേരുകൾ. യമുനയെ നമ്മൾ അവിടെ കാണുന്നില്ല. അൻസിബ പിറകിൽ നിന്ന് കളിക്കുന്നതേയുള്ളൂ, അല്ലാതെ രംഗത്തേക്ക് വരുന്നില്ല. ശരിയല്ലേ? ശ്രീതു കുറച്ചുകൂടി ആക്റ്റീവ് ആവാനുണ്ട്. ശരണ്യ വളരെ പുറകിലാണ്. കുറച്ചുകൂടി ആക്റ്റീവ് ആവാനുണ്ട് ശരണ്യ. അർജുനെ എല്ലാവർക്കും ഇഷ്ടമാണ്. പൊതുവെ വളരെ നല്ലൊരു പേഴ്സണാലിറ്റിയുള്ള ആളാണ് അർജുൻ. പക്ഷെ ബിഗ് ബോസിനകത്ത് അത് മാത്രം പോരാ, അവിടെ ഇറങ്ങി കളിച്ചേ പറ്റൂ. അർജുനെക്കുറിച്ച് ജാസ്മിൻ പറഞ്ഞത് അർജുൻ മാറിയിട്ടുണ്ട്, പക്ഷേ കുറെ കൂടി മുന്നിലേക്ക് ഇനിയും വരാനുണ്ടെന്നാണ്. നമ്മൾ പ്രേക്ഷകരും അതുതന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഋഷിയുടെ കാര്യം വളരെ പുറകിലാണ്. നമ്മൾ ഓഡിയൻസ് എന്താണോ മനസ്സിലാക്കുന്നത് അത് ജാസ്മിനും മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിന് സ്വന്തം കാര്യത്തിൽ വിലയിരുത്തുന്നതിൽ എന്തോ എവിടെയോ സംഭവിച്ചു. അതാണ് ഗബ്രിയുമായുള്ള സൗഹൃദം പലയിടത്തും തിരിച്ചടിയായത്. അത് മാറ്റി നിർത്തിയാൽ ഒരു കിടിലൻ പ്ലെയറാണ് ജാസ്മിൻ. കാരണം ഒരു സ്മാർട്ടായിട്ടുള്ള ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പ്ലെയറിനു മാത്രമാണ് തൻ്റെ കൂട്ടത്തിൽ ഉൾവലിഞ്ഞു നിൽക്കുന്നവരെ തിരിച്ചറിയാൻ കഴിയുക. പ്രേക്ഷകർ ചിന്തിക്കുന്നത് പോലെ കൃത്യമായി അവരെ ചൂണ്ടിക്കാണിക്കുകയും ജാസ്മിൻ ചെയ്തു. അതുകൊണ്ട് തന്നെ ജാസ്മിൻ നല്ലൊരു പ്ലെയറാണ്.